ഇനി ടേബിൾ ഇല്ലാതെ ഇന്ന് കേരളത്തിലെ പ്രധാന നഗരങ്ങളിലെ കാലാവസ്ഥാ വിവരങ്ങൾ ചുരുക്കമായി ചുവടെ ചേർക്കുന്നു. ഇന്ന് കേരളത്തിൽ 2025 മെയ് 10 പ്രധാനമായ കാലാവസ്ഥാ അവലോകനം. തിരുവനന്തപുരം ഏറ്റവും കൂടിയ താപനില 35 ഡിഗ്രി സെൽഷ്യസ്, പ്രധാനമായും സൂര്യപ്രകാശം. കൊച്ചി 33 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട്, ഭാഗികമായി മേഘാവൃതം. കോഴിക്കോട് 33 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട്, മിതമായ ഈർപ്പം, വൈകിട്ട് ഇടിമിന്നലോടു കൂടിയ മഴയ്ക്കും സാധ്യത. തൃശൂർ 32 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട്, ഉച്ചയ്ക്ക് ശേഷം ഇടിമിന്നലുള്ള മഴയുണ്ടാകാം. കണ്ണൂർ 36 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട്, അതിതീവ്രമായ ചൂട്, ചില ഭാഗങ്ങളിൽ ചെറിയ മഴ. കൊല്ലം 34 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട്, വൈകിട്ട് മഴ സാധ്യത. ആലപ്പുഴ 33 ഡിഗ്രി സെൽഷ്യസ് ചൂട്, ഇടിമിന്നലോടുകൂടിയ ചെറിയ മഴ പ്രതീക്ഷിക്കാം. പാലക്കാട് 36 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട്, ഉച്ചയ്ക്ക് ശേഷം ഇടിമിന്നൽ സാധ്യത. പൊതുവായ പ്രവചനങ്ങൾ: മെയ് 12 മുതൽ കേരളത്തിൽ ഇടിമിന്നലോടുകൂടിയ മഴ തുടക്കം കുറിക്കാനാണ് സാധ്യത. ഈർപ്പം കൂടുതലുള്ള ചൂടുള്ള കാലാവസ്ഥയാണ് ഇപ്പോൾ കേരളത്തിൽ അനുഭവപ്പെടുന്നത്. കേരളത്തിൽ അടുത്ത ഒരാഴ്ചയ്ക്കുള്ളിൽ മഴയുടെ സാധ്യത കൂടാനാണ് സാധ്യത. പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിലാണ് ഇടിമിന്നലോടുകൂടിയ മഴ കൂടുതലായി പ്രതീക്ഷിക്കുന്നത്. നിങ്ങളുടെ ജില്ലയിലോ നഗരത്തിലോ പ്രത്യേകമായ കാലാവസ്ഥ അറിയണ്ടോ?